ഇറാൻ ബന്ദികളാക്കിയ ഇസ്രയേൽ കപ്പലിലെ മലയാളി ജീവനക്കാർ നാട്ടിലെത്തി. മോചിതരായ കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട് സ്വദേശി ധനേഷ് എന്നിവരാണ് നാട്ടിലെത്തിയത്. 58 ദിവസത്തിനു ശേഷമാണ് മോചനം. ദുബായ് വഴി വിമാനമാർഗം ഇന്നലെ രാവിലെ 9 മണിക്കാണ് മൂന്ന് പേരും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയത്. ഏപ്രിൽ 13-നാണ് യുഎഇയിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട ഇസ്രായേൽ കമ്പനിയായ എംഎസ്സിയുടെ ഏരിയസ് എന്ന ചരക്ക് കപ്പൽ ഹോർമുസ് കടലിടുക്കിൽ വച്ച് ഇറാൻ സൈന്യം പിടിച്ചെടുത്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.